ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ എൺപത്തി ഒൻപത് മുപ്പത്തിമൂന്ന്. എന്നാലും ഞാൻ എൻ്റെ കാരുണ്യം അവനിൽ നിന്നും പിൻവലിക്കുകയില്ല. എന്നാലും എന്ന ആ പദത്തിന് ഇവിടെ വലിയ പ്രസക്തിയുണ്ട്. എന്നാലും ഞാൻ എൻ്റെ കാരുണ്യം അവനിൽ നിന്ന് പിൻവലിക്കുകയില്ല. അപ്പോൾ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാകാം കാരുണ്യം പിൻവലിക്കാൻ വേണ്ടി തന്നെ. അപ്പോഴും ദൈവം പറയുകയാ, എന്നാലും ഞാൻ എൻ്റെ കാരുണ്യം അവനിൽ നിന്നും പിൻവലിക്കുകയില്ല. ഞാൻ അവിടുത്തെ വഴികളിൽ നടന്നിട്ടല്ല, അവിടുത്തെ ചട്ടങ്ങളിൽ ജീവിച്ചത് കൊണ്ടുമല്ല, പലപ്പോഴും എല്ലാത്തിനും ഞാൻ എതിരായിരുന്നു. എന്നാലും അവിടുത്തെ കാരുണ്യം അവിടുന്ന് നമ്മിൽ നിന്നും പിൻവലിക്കുന്നില്ല. അതാണ് ദൈവത്തിൻ്റെ കരുണ, അതാണ് ദൈവ സ്നേഹം. എങ്കിൽ ആ കരുണയുടെയും സ്നേഹത്തിൻ്റെയും ദൈവത്തിൽ ആശ്രയിക്കാം, അവിടുത്തെ സന്നിധിയിൽ ജീവിതം കൊടുക്കാം. അവിടുന്ന് ഒരിക്കലും അവിടുത്തെ കരുണ നമ്മിൽ നിന്നും പിൻവലിക്കുകയില്ല. ആ കരുണയുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.